2025 എന്നേക്കുമായി നമ്മെ വിട്ട് കടന്നുപോയി. 2026-ന്റെ പൊൻപുലരിയിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ നല്ല സമയം ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു.
പുതുവത്സരാശംസകൾ നേരുന്നു.
2025 ഒരുപക്ഷെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ചില കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും വിയോഗങ്ങളും എല്ലാം സംഭവിച്ച വർഷങ്ങളാകാം. ഒരുപക്ഷെ രോഗങ്ങളും കടബാധ്യതകളും നിങ്ങളെ കീഴ്പ്പെടുത്തിയെന്നിരിക്കാം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വചനം പറയുന്നു, വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ, ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന്. ഈ 2026-ലേക്ക് നാം കാലെടുത്ത് വെച്ച് പ്രവേശിച്ചിരിക്കുന്നതായ ഈ നല്ല സമയം ഞങ്ങൾ ആശംസിക്കുന്നത് അത് തന്നെയാണ്. കർത്താവ് നിങ്ങൾക്കെല്ലാം പുതുതാക്കി തരട്ടെ എന്ന്. പഴയ സങ്കടങ്ങൾ, പഴയ ദുഃഖങ്ങൾ, പഴയ വേദനകൾ, 2025 നിങ്ങൾ അഭിമുഖീകരിച്ചതായ ദുരിതങ്ങൾ എല്ലാം മാറി ഒരു പുതിയ അനുഭവം, ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്നാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22ഉം 23ഉം വാക്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു കേൾക്കാം.
നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു.
എത്ര മനോഹരമായ ഒരു വേദഭാഗമാണത്. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നുവെന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ, അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നുവെന്ന്. ഓ, ദയ കാണിക്കുന്ന ദൈവം, കരുണ കാണിക്കുന്ന ദൈവം. ദൈവം നമ്മെ കോപത്തോടെ നമ്മെ ശിക്ഷിക്കുന്ന അല്ലെങ്കിൽ ശിക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമല്ല. നമ്മുടെ മേൽ കൃപ ചൊരിയുന്ന, തൻ്റെ ദയ വർഷിപ്പിക്കുന്ന ഒരു സ്നേഹനിധിയായ ദൈവമുണ്ട്. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഈ ദയ ഞങ്ങൾ ഒരുമിച്ച് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 31 വർഷങ്ങളായി. ശരിക്കും ഈ കൃപയല്ലേ നമ്മളെ ഇതുവരെ നിലനിർത്തിയത്. ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ കുടുംബജീവിതം, സന്തോഷകരമായൊരു കുടുംബജീവിതം, സൗഭാഗ്യകരമായൊരു കുടുംബജീവിതം നയിക്കാൻ ഇടയായത് ഈ കൃപ ഞങ്ങൾ അനുഭവിച്ചതുകൊണ്ടാണ്. അത് ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ തലമുറകളുടെ മേലും ദൈവം ആ കൃപ വർഷിപ്പിക്കുന്നത് ഓർത്ത് ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. രാവിലെ തോറും പുതിയതാക്കി തരുന്ന കൃപ, ദയ.
പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾക്കും ഈ ദയ കർത്താവ് തരും. നിങ്ങളുടെ മേലും കർത്താവ് ഈ കൃപ വർഷിപ്പിക്കും. എന്നും കണ്ണുനീരിൻ്റെ കാലമല്ല, എന്നും കരച്ചിലിൻ്റെ കാലമല്ല, എന്നും വിലാപത്തിൻ്റെ കാലമല്ല, എന്നും നഷ്ടങ്ങളുടെ കാലമല്ല. ഈ 2026 അനുഗ്രഹത്തിൻ്റെ കാലങ്ങളാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഒരു മനസ്സുള്ള കുടുംബജീവിതം, സൗഭാഗ്യത്തോടെ മാതാപിതാക്കളും മക്കളും മക്കളുടെ മക്കളും ഒരുമിച്ച് താമസിക്കുന്ന സൗഭാഗ്യമുള്ള സ്വർഗീയ കുടുംബജീവിതം, ഇതൊന്നും സ്വപ്നങ്ങളായി നാം നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കേണ്ടതല്ല. ഇതെല്ലാം യാഥാർത്ഥ്യമാക്കി തീർക്കുന്ന യേശുക്രിസ്തു ജീവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇത് ഞങ്ങൾ എവിടെയെങ്കിലും പഠിച്ചു പറയുന്നതാണോ? നമ്മൾ പഠിച്ചു പറയുന്നതാണോ?
ഇത് നമ്മുടെ അനുഭവമാണ്.
ശരിക്കും നമുക്കെന്നും കർത്താവ് ഓരോ ദിവസവും പ്രഭാതത്തിൽ കർത്താവ് കൃപ തരുന്നു, ദയ തരുന്നു. ഒന്നും കഴിവല്ല കേട്ടോ, കഴിവല്ല. പാട്ടുകാരൻ പാടും അല്ലേ? ഒരു പാട്ടുകാരൻ ഇപ്രകാരം പാടി മനോഹരമായൊരു ഗാനം, കഴിവല്ല,
കൃപയാണ്, ദയയാണ്.
ബലമല്ല, അതെ, ആ ശീലം ഒന്ന് പാടിയാലോ നമുക്ക്. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, ഓ കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിൻ ദയയാണേ, ഞങ്ങൾ ഇതുവരെ എത്തുവാ നീ മാത്രം എൻ ദൈവമേ, ഞങ്ങൾ ഇതുവരെ എത്തുവാ നീ മാത്രം എന്നേശുവേ. ഞങ്ങൾ ഇതുവരെ എത്തിയത് കൃപയാണ്. ഞാനും എൻ്റെ പ്രിയ ഭാര്യ സാലിയും ഞങ്ങൾ വളരെ പാവപ്പെട്ട ദരിദ്ര കുടുംബങ്ങളിൽ ജനിച്ചവരാണ്. വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ. സാലി ഓർക്കുന്നില്ലേ?
അതെ, ഞാനും ഓർക്കുന്നുണ്ട്. എൻ്റെ ബാല്യകാലവും വളരെ ദുഃഖം നിറഞ്ഞതായിരുന്നു. ഒരു നേരത്തെ ആഹാരത്തിനും ഒരു നല്ല വസ്ത്രത്തിനും എല്ലാം കൊതിച്ച കാലം. സ്കൂളിൽ പോയപ്പോഴെല്ലാം കൊച്ചപ്പന്മാരുടെ പഴയ ഷർട്ട് ഇട്ട് തയ്ച്ചിട്ടതുകൊണ്ടും അങ്ങനെ കുടയൊന്നുമില്ലാതെ വാഴയിലൊക്കെ ചൂടിപ്പോയതായ കാലങ്ങൾ. ഒരുപാട് സങ്കടവും ദുഃഖവും എല്ലാം നിറഞ്ഞതായിരുന്നു എൻ്റെ ബാല്യകാലം.
പക്ഷേ ഇന്ന് ഞങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സഹോദരൻ്റെ തന്നെ സ്ഥാപനത്തിൽ, ഒരു ഉന്നതമായ സ്ഥാപനത്തിൽ നല്ല ശമ്പളം വാങ്ങി നല്ല ഉന്നതമായ പൊസിഷനിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെട്ടു, സഹോദരങ്ങളും സഹോദരിമാരും അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമായി ഞങ്ങൾ ജീവിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ മക്കളും. ഇന്ന് ഞങ്ങൾക്കൊരു കൊച്ചുമോനുണ്ട് ഇല്ലേ, നമ്മുടെ തീമോത്തി, അവനും അനുഗ്രഹിക്കപ്പെട്ടു. ഇതിനെല്ലാം കാരണം ആരാണെന്നറിയാമോ?
എൻ്റെ പ്രിയരെ, സ്വത്തോ സമ്പത്തോ പണമോ വിദ്യാഭ്യാസമോ സൗന്ദര്യമോ ഒന്നും അല്ല അതിനടിസ്ഥാനം. ഞങ്ങളുടെ കുടുംബ പാരമ്പര്യവുമല്ല. എല്ലാത്തിനും കാരണം യേശു ക്രിസ്തുവാണ്. ഞങ്ങളുടെ ചെറുപ്രായത്തിൽ, എൻ്റെ 19-ാമത്തെ വയസ്സിലാണ് ഞാൻ യേശുക്രിസ്തുവിന് വേണ്ടി എൻ്റെ ജീവിതം കൊടുക്കാൻ എനിക്കിടയായത്.
എൻ്റെ 20-ാമത്തെ വയസ്സിലാണ് ഞാൻ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചത്.
അത് വിവാഹശേഷം ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അത് ഒരുപാട് സ്വാധീനം ചെലുത്തിയ ഒരു കാര്യമാണ്.
അത് വലിയൊരു അനുഗ്രഹത്തിന് നിദാനമായി തീർന്നു.
മുപ്പരിച്ചരട് വേഗത്തിൽ അറ്റുപോയില്ലെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഭവമാണ്. കഴിഞ്ഞ 31 വർഷമായി ഞങ്ങൾ ഒരു മനസ്സോടെ സൗഭാഗ്യമുള്ള ഒരു കുടുംബജീവിതം നയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീയമായും ഭൗതികമായും കുടുംബപരമായും സൗഭാഗ്യമുള്ള കുടുംബജീവിതം, സൗഭാഗ്യമുള്ള ഔദ്യോഗിക ജീവിതം, എല്ലാത്തിലുപരി യേശുവിനെ സ്നേഹിക്കാനും യേശുവിൻ്റെ മഹത്വമുള്ള വേല ചെയ്യുവാനെല്ലാം ഞങ്ങൾക്കിടയായതെല്ലാം ഒരു നല്ല തുടക്കം, യേശുവിന് വേണ്ടി ജീവിതം വേർതിരിച്ച തുടക്കം. ഇന്ന് 2026 ജനുവരി മാസം 1-ാം തീയതി അങ്ങ് തുടങ്ങിയതല്ലേ ഉള്ളൂ. ഈ നല്ല സമയം നിങ്ങളും കൊടുക്കൂ നിങ്ങളുടെ ജീവിതം യേശുവിൻ്റെ കരങ്ങളിലേക്ക്. ഒരുപക്ഷെ അത് തകർന്നതാകാം, തളർന്നതാകാം, വാടിപ്പോയതാകാം, പോരാ കരിഞ്ഞുണങ്ങിയതാകാം. എങ്കിലും കൊടുക്കൂ യേശുവിൻ്റെ കരങ്ങളിലേക്ക്. നിങ്ങളുടെ ജീവിതത്തെ യേശു മാറ്റും, യേശു രൂപാന്തരപ്പെടുത്തും. ഈ 2026 ഞങ്ങൾ കുടുംബമായി വീണ്ടും ഈ നല്ല യേശുവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങൾക്കെല്ലാവിധ നന്മയും അനുഗ്രഹവും എല്ലാവിധ ഉയർച്ചയും വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Peacemount ഇന്റർനാഷണൽ മിനിസ്ട്രി മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന ആ പ്രാർത്ഥന കൂട്ടായ്മയുടെ പേരിലും ഞങ്ങൾ നിങ്ങൾക്കെല്ലാ ആശംസകളും നേരുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
We wish you a happy new year.
We wish you a happy new year.